ഹരേ കൃഷ്ണ. സനാതന ഹൈന്ദവ ധർമ്മത്തിൽ ഇനി സാമവേദം. സമം എന്ന ധാതുവിൽ നിന്നാണ് സാമം എന്ന വാക്കുണ്ടായത്. സാമം എന്നാൽ പാടപ്പെട്ടത് എന്നാണ് അർത്ഥം. ഋഗ്വേദം അഗ്നിയിൽ നിന്നും യജുർവേദം വായുവിൽ നിന്നും സാമവേദം സൂര്യനിൽ നിന്നും ഉണ്ടായതാണ്. പുരാതന കാലത്ത് ഈ മൂന്ന് വേദങ്ങളും യജ്ഞ സംബന്ധമായി സ്വീകരിച്ചിരുന്നതിനാൽ ത്രയീവിദ്യ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സാമവേദത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് സൂക്തങ്ങളാണുള്ളത്. ഇതിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് സൂക്തങ്ങൾ ഋഗ്വേദത്തിൽ നിന്നും അറുപത്തി ഒമ്പതെണ്ണം യജുർവേദത്തിൽ നിന്നും എടുത്തതാണ്. സാമവേദത്തിന് സ്വന്തമായിട്ട് ഇരുപത്തെട്ട് സൂക്തങ്ങൾ മാത്രമേ ഉള്ളൂ. സാമം പഠിച്ചവരെ സാമഗായകർ എന്നാണ് വിളിക്കുക. യാഗ യജ്ഞങ്ങളിൽ സാമവേദം പാടുന്ന പണ്ഡിതന്മാരെ ഉദ്ഗാതാക്കൾ എന്ന് വിളിക്കാറുണ്ട്. മന്ത്രങ്ങളെ നീട്ടിയും കുറുക്കിയും ഉച്ചരിക്കുന്നതിന് അധികാരമുള്ള ഒരേ ഒരു വേദം സാമം മാത്രമാണ്. സാമവേദത്തിന് ആയിരം ശാഖകൾ ഉണ്ടായിരുന്നു. അതായത് ആയിരം സംഹിതകൾ, ആയിരം ബ്രാഹ്മണങ്ങൾ, ആയിരം ആരണ്യകങ്ങൾ, ആയിരം ഉപനിഷത്തുകൾ. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് മൂന്നെണ്ണം മാത്രമേ നിലവിലുള്ളൂ. റാണായനീയ ശാഖ, ജൈമിനീയ ശാഖ, കൗധുമ ശാഖ എന്നിവയാണ് നിലവിലുള്ളത്. സാമവേദ സംഹിത ബ്രാഹ്മണങ്ങളിൽ പഞ്ചവിംശ, ആർഷേയ, വംശ, തവലകാര, ദൈവത, ജൈമിനീയ ഉപനിഷത്ത്, ഷഡ്വിംശ മന്ത്ര, ഛാന്ദോഗ്യ, സാമവിധാന എന്നിവകൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്. ഉപനിഷത്തുകളിൽ വലിപ്പം കൊണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഛാന്ദോഗ്യ ഉപനിഷത്തിലാണ് മൂന്നാമത്തെ മഹാവാക്യമായിട്ടുള്ള ശബരിമലയിലൊക്കെ എഴുതി വച്ചിട്ടുള്ള തത്വമസി എന്ന വാക്യത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹരേ കൃഷ്ണ.